ഹായ്, അസ്സലാമു അലൈക്കും. അങ്ങനെ ഞാനും മോള് ഫാത്തിമയും ഹംദാനുമായിട്ട് ഒരു നോമ്പുറക്ക്, നാട്ടിൽ നോമ്പുറക്ക് പങ്കെടുക്കാൻ പറ്റി. അതിൽ വലിയ സന്തോഷം. കൂടെ ഒരുപാട് നല്ല ചെറിയ കുട്ടികളുണ്ടായിരുന്നു. അവരൊക്കെ ആ പരിസരത്തിനുള്ളിൽ തന്നെയാണ്. പിന്നെ അവർ ദർശനമൊക്കെ അവിടെ രാത്രി വരുന്നവരുണ്ട്. നാട്ടിലൊരു നോമ്പുറ പങ്കെടുക്കുമ്പോൾ പ്രവാസികൾക്കൊക്കെ ഇപ്പോൾ ഒരു വലിയൊരു ഗൃഹാതുരത തോന്നുന്ന നിമിഷമായിരിക്കും. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുടുംബത്തിനോട് ഒന്നിച്ച് നോമ്പ് തുറക്കുന്നതും അതുപോലെ തന്നെ നമ്മുടെ നാട്ടിലെ പള്ളിയിലെ നോമ്പ് തുറ ഒക്കെ ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ഫീലാണ്. പള്ളിയിലെ നോമ്പ് തുറ നമുക്കൊരു വല്ലാത്തൊരു അനുഭൂതിയായിരിക്കും അത് ഉണ്ടാവുക. അങ്ങനെ നമ്മുടെ പള്ളിന്റെ പിന്നെ റെനോവേഷൻ നടക്കുന്നത് കൊണ്ട് മദ്രസയുടെ മുകളിലാണ് നോമ്പ് തുറ. അങ്ങനെ ഫാത്തിമാനെയും ഹംദാനെയും അതിൽ ഉൾപ്പെടുത്തി. കാരണം അവർക്ക് അത് പിന്നീട് ഭാവിയിലേക്ക് നല്ലൊരു സ്വീറ്റ് മെമ്മറി ആയിരിക്കും. അപ്പോൾ കുട്ടികളൊക്കെ നമ്മൾ ഒന്നിച്ചപ്പം പള്ളിയിൽ പോകുമ്പോൾ അവരെയൊക്കെ കൂടെ കൂട്ടുക, എന്നാലേ അവർക്ക് പിന്നെ നമ്മുടെ ആ ഒരു കൾച്ചറൊക്കെ പഠിച്ചെടുക്കാനും വിനയമുള്ളവരാവാനും പിന്നെ സഹാനുഭൂതി ഉള്ളവരാവാനൊക്കെ പറ്റും. അവർ ചെറുപ്പം തൊട്ടേ ആ പരിശീലനം നമ്മൾ തുടങ്ങണം. അങ്ങനെ നോമ്പുറൊക്കെ കഴിഞ്ഞു. പിന്നെ പെട്ടെന്നാണ് നല്ലൊരു മഴയും അതിന്റെ കൂടെ പെയ്തു. മഴയിൽ നമ്മുടെ ആ മണ്ണിന്റെ മണം ശരിക്കും നമുക്ക് നന്നായിട്ട് ആ മണ്ണിന്റെ മണം എന്നുള്ളത് എനിക്കെന്നും ഭയങ്കര ഇഷ്ടമുള്ളൊരു സ്മെല്ലാണ്. അങ്ങനെയുള്ള പെർഫ്യൂംസും കൂടി അവൈലബിൾ ആണ്. ഞാനൊരു പ്രാവശ്യം നമ്മുടെ ഡൽഹിയിൽ നിന്ന് തന്നെ ആ ഒരു ടൈപ്പ് ഓഫ് പെർഫ്യൂം ഞാൻ വരുത്തിച്ചിട്ടുണ്ടായിരുന്നു കനൗജ് എന്ന്. കനൗജ് എന്ന് പറയുന്നത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ അത്തറ് സെല്ല് ചെയ്യുന്ന സ്ഥലമാണ്, അത്തറ് ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ആ അത്തറ് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു, ആ ഒരു മണ്ണിന്റെ മണം. അപ്പോൾ ഈ ഒരു സമയത്ത് എനിക്കത് ശരിക്കത് ഫീൽ ചെയ്യണം, ആ മണ്ണിന്റെ മണം ഇങ്ങനെ അടിച്ച് കയറുവാണ്. അപ്പം നല്ല മിന്നലൊക്കെ ഉണ്ടായിരുന്നു. ഫാത്തിമയെല്ലാം ഭയങ്കര എക്സൈറ്റഡ് ആയി, കാരണം നമ്മൾ ഏറ്റവും ടോപ്പിൽ നിന്നാണ് നിസ്കരിക്കുന്നത്. അങ്ങനെ അവരുടെ കൂടെ നല്ലൊരു 2025 നല്ലൊരു nombu അള്ളാഹു പിന്നെ അവന്റെ കാരുണ്യത്താൽ നമുക്ക് കിട്ടി. അങ്ങനെ നിസ്കാരം കഴിഞ്ഞ് ഫാത്തിമയും ഹംദാനും അതേ സദസ്സിൽ തന്നെ ഉണ്ട്. അങ്ങനെ നമ്മൾ നിസ്കാരം കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് മടങ്ങി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.